ഹലോ ഗൈസ്, രാവിലെ എണീറ്റിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പം തന്നെ ഒരു വീഡിയോ കാണുന്നത് ഒരാൾ ഒരാളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞോ എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ. അപ്പോൾ അത് ആരെക്കുറിച്ചാണ് നെഗറ്റീവായിട്ട് പറഞ്ഞത്, അവർ അവരുടെ വിഷമം പങ്കുവെക്കുന്നൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ എണീറ്റ് ഗൈസ്. സംഭവം നമ്മുടെ രേവതി ചേച്ചിയുടെ YouTube channel Bigg Boss Malayalam അല്ലേ, രേവതി ചേച്ചിയുടെ ഞാൻ യൂട്യൂബ് ചാനലിൽ ബിഗ് ബോസിൻ്റെയൊക്കെ റിവ്യൂസ് കാര്യമായിട്ട് കാണുന്ന ഒരു ചാനലാണ് രേവതി ചേച്ചിയുടെ ചാനൽ. അതായത് അവരവരുടേതായ ഒരു ശൈലിയിൽ സ്വതസിദ്ധ എന്താ പറയുക, ആ ഒരു നേച്ചുറലായിട്ടുള്ള ഒരു രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും പോയി കിടക്കുന്ന സമയത്ത് അവർ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറഞ്ഞു തുടങ്ങി. അങ്ങനെ അതേപോലെ തന്നെ അവർക്ക് നല്ല രീതിയിൽ കമ്മിറ്റ്മെൻറ്റുകളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവർ ആളുകളെ ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രീതി ശൈലി കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, ഏകദേശം ഒരു ധാരണ കിട്ടുമല്ലോ. അതേപോലെ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർക്ക് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ സമയത്തും അവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് നീതി പുലർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ. അതേപോലെ ഒരുപാട് തെറിവിളി കേൾക്കുമല്ലോ ബിഗ് ബോസൊക്കെ ആകുമ്പോൾ. ബിഗ് ബോസ് നല്ല ഏത് വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തെറിവിളി കേൾക്കാനുള്ള സാധ്യതയുണ്ട്. കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, കുറേ പേര് തെറിയും വിളിക്കും. അത് നമുക്ക് വളരെ ട്രൊമാറ്റിക്കായുള്ള ഒരു അനുഭവമായിട്ടൊക്കെ പലർക്കും മാറുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ആകെ പോയി കിടക്കുന്ന സമയത്ത്, ഇപ്പോൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുന്ന സമയത്തൊക്കെ അപ്പോൾ ഇവരൊക്കെ അതിനെ അതിജീവിച്ചിട്ട് ഇവർ വീഡിയോസ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിനെയൊക്കെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവും. ഇതാണ് എൻ്റെ പോയിൻ്റ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വിഷമത്തോടു കൂടി ഒരു വീഡിയോ ചെയ്യാണ്. ഒരുത്തൻ വന്നിട്ട് ഇവരെ കുറ്റം പറയുന്നുണ്ട്, ഇവരെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്, അച്ഛനമ്മയല്ല സോറി അച്ഛൻ ഹോസ്പിറ്റലിൽ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് പോലും ഒരു വീഡിയോ ചെയ്ത് അത് വളരെ മോശമായിട്ടുള്ള എന്തോ കാശിനോടുള്ള അത്യാർത്തിയുടെ രീതിയിൽ ഒരുത്തൻ ആണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആരത് പറഞ്ഞു നോക്കുമ്പോൾ ഇവനാണ് Ansif Moonlet Media. എന്തുവാടെ ഊളത്തരം പറയണ അൻസിഫെ. ഏ ഈ അൻസിഫിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ എനിക്കിത് ഭയങ്കര അല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ് കേട്ടോ. എന്തിനാണ് ഒരാളെ വ്യക്തിപരമായിട്ടൊക്കെ അധിക്ഷേപിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിങ്ങനെ പബ്ലിക്കായിട്ട് പബ്ലിക് ഡൊമൈനിൽ ഇങ്ങനെ കിടക്കണോണ്ട് ഇങ്ങനെ പറയുന്നതാണ്. ആ കമൻറ്റ് ഇതാണ്, ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവരുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വീഡിയോ ചെയ്തതിനെ വളരെ നെഗറ്റീവായിട്ട് കാണിക്കുന്ന രീതിയിൽ നിന്ന്. സംഭവം ഇതാണ്, അതാണ് കമൻറ്റ്. ഞാനുമില്ലേ, ആ അതാണ് കമൻറ്റ്. കുടുംബത്തിലുള്ളവർ സീരിയസ് ആയി കിടക്കുമ്പോൾ ആ വ്യക്തി വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഡെഡിക്കേഷനാണ് എന്നാണ് ഡെഡിക്കേഷനാണ് എന്നാട്ടോ ഇട്ടിട്ടുണ്ട്. ഡെഡിക്കേഷനാണ് ഉദ്ദേശിക്കണ തോന്നുന്നു. ലവ് ചിഹ്നമുണ്ട്. സ്മിത ചേച്ചി, സ്മിത ചേച്ചി എൻ്റെ ചാനലിടയ്ക്ക് കമൻറ്റ് ചെയ്യലുണ്ടല്ലോ. സ്മിത ചേച്ചി നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടല്ല കേട്ടോളി, നിങ്ങൾ പറഞ്ഞാലേ പോസിറ്റീവ് വശമാണ് ഞാൻ പറയണത്. അതിന് താഴെ ഇവൻ ബിഗ് ബോസ് Ansif Ansif പറഞ്ഞൊരു ഊളത്തരാണ് ഇതിൽ പറയണത് കേട്ടോ. അവന് ചിലപ്പോൾ അത് ശരിയായിരിക്കും, പക്ഷേ എനിക്കത് ഭയങ്കര ഒരാളെ ഒരാൾക്കൊരു ട്രൊമാറ്റിക് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു കമൻറ്റാണ്. ഭയങ്കര ബോറാണ്, കുറേ ക്രൂരമാണ് അൻസിഫെ. അന്നെ ഇതിൽ ന്യായീകരിക്കാൻ പറ്റൂല. ഇതാവും കൊടുത്ത റിപ്ലൈ ഇതാണ്. അതാണ് എന്നിട്ട് വിളിക്കണവൻ, എൻ്റെ അച്ഛനോ അമ്മയോ ആണ് ഇങ്ങനെ കിടന്നതെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഡെഡിക്കേഷനാണോ അതോ പൈസയോടുള്ള അത്യാഗ്രഹമാണോ? ഡെഡിക്കേഷനാണ്. ഇനി പൈസയോടുള്ള അത്യാഗ്രഹമാണെങ്കിൽ പൈസയ്ക്ക് ആവശ്യമുണ്ട് അൻസിഫെ. അത് ചിലപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ലായിരിക്കും. അല്ല, ഇപ്പം കാശുകാരനാണെന്നല്ലട്ടോ ഞാൻ പറഞ്ഞു തരണത്. അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾക്ക് മനസ്സിലാവും കാശും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവൻ ഇവൻ ചക്കക്കുരു കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ലോ, അല്ലെങ്കിൽ ലോകം നന്നാക്കാൻ വേണ്ടിയിട്ടോ സേവനമായിട്ടൊന്നും അല്ലല്ലോ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യണത്. ഏ എന്താ ചെയ്യുക? അതിന് താഴെ നെഗറ്റീവായിട്ട് ചില ജന്തുക്കൾ വന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു. ഏഷ്, അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു തരാം, ഇവ എന്ത് ഊളത്തരാണ് പറയണത്, അത്രയേ ഉള്ളൂ. ഇവൻ പറയണ കുറച്ച് പോയിന്റുകൾ പറയട്ടെ. ഇവൻ ഇവൻ പറയണത് ഇവൻ്റെ എന്താ മുത്തശ്ശി മരിച്ചിട്ട് മുപ്പത് ദിവസമായി. മുത്തശ്ശി മരിച്ചിട്ട് ആദ്യത്തെ മൂന്ന് ദിവസം ഇവൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ബിഗ് ബോസ് തുടങ്ങിയിട്ടില്ല, അത് വേറെ കാര്യം. മൂന്നാം തീയതി അല്ലേ തുടങ്ങുന്നത്. ബിഗ് ബോസിൽ മൂന്ന് ദിവസം ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്തിട്ടില്ലായിരുന്നു. അതെന്തോ വലിയ കാര്യമായിട്ടാണ് കൊടുക്കുന്നത്. എടാ it's up to you അൻസിഫേ, ഇജ്ജ് എടാ ചെങ്ങായിയേ, മിനിമം ബോധമില്ലേ? It's up to you, അത് എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ. നിനക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യണില്ല തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യണ്ട. അത് വേറൊരാൾ ചെയ്തു എന്നുള്ളതുകൊണ്ട് എനക്കെന്താ പ്രശ്നം? നീ എന്തിനാ വേറൊരാളുടെ ലൈഫിൽ കയറിയിട്ട് വേറൊരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ ശരി തെറ്റ് എന്നൊക്കെ വിധിക്കുക? ഇജ്ജാര് കോടതിയാ? ഇജ്ജാരാ കോടതിയാ? എനിക്ക് വന്ന് ഇതൊരു കോംപ്ലക്സ് കയറിയിട്ട് ഈഗോ കയറിയിട്ട് ഇപ്പം വർത്തമാനം പറയുന്ന സാധനം തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഇവൻ ഇപ്പം ആ രേവതി ചേച്ചിയുടെ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇവൻ ചേച്ചി നിങ്ങളെങ്ങനെ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെ അത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, എങ്ങനെയാണ് എൻ്റെ ഇൻട്രോ ഉണ്ട് നിങ്ങളുടെ ഇൻട്രോ പോലെ തന്നെ തോന്നുന്നുണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു അത്രേ രേവതി ചേച്ചിയുടെ. നമുക്കതങ്ങനെ മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തെളിവില്ലാത്തവർ തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ അവർ അവരുടെ വീഡിയോയിൽ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിവിടെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ചുമ്മാ നമ്മൾ ഗോസിപ്പ് അടിച്ചിട്ട് കാര്യമില്ലല്ലോ. രേവതി ചേച്ചിയുടെ വീഡിയോയിൽ പറയുന്നുണ്ടത്. അപ്പോൾ അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഒരുപക്ഷെ അവരങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് അതിപ്പോൾ തെറ്റായിട്ടോ എനിക്ക് തോന്നുന്നില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് തെറ്റായിട്ടോ എനിക്ക് തോന്നുന്നില്ല. കാരണം ആളുകൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരതാ അത് കുഴപ്പമില്ലടാ, അങ്ങനെയൊന്നുമില്ലടാ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വിട്ടുത്തരത്. അപ്പോൾ ഇവരോട് പലരും പറഞ്ഞിട്ടുണ്ട് ഇത്ര ഇങ്ങോട്ട് അതേപോലെ കോപ്പി ചെയ്യണം, തമ്പനയിൽ കോപ്പി ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. അത് ചിലപ്പോൾ സിമിലാരിറ്റി വന്നേക്കാം, ചിലപ്പോൾ സിമിലറായി തോന്നൂലായിരിക്കാം. അതെന്താവട്ടെ, അത് എനിക്കത് അത് ഓരോരുത്തരുടെ ഒരു ഇതല്ലേ, നിയമപരമായിട്ട് അത് തെറ്റാണോ എനിക്കറിയില്ല. പക്ഷേ ഒരാളുടെ ഒരു പേഴ്സണലി അവരുണ്ടാക്കിയെടുത്തൊരു ബ്രാൻഡ് പോലുള്ളൊരു സാധനത്തിന് അതേ ശൈലി കോപ്പി അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ കോപ്പി അടിക്കണോ വേണ്ടേ എന്നുള്ളത് കോപ്പി അടിക്കുന്നവരുടെ ഒരു ഇതായിരിക്കും. ഏഹ് അപ്പോൾ അൻസിഫിന് സ്വാതന്ത്ര്യമുണ്ട് അത് ചെയ്യാൻ, അത് സംശയമൊന്നുമില്ല, സ്വാതന്ത്ര്യ അവകാശമുണ്ട്. പക്ഷേ ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേഴ്സണലി ആളെ കുത്തി പറയുമ്പോഴാണ് ഈ വിഷയം.
ഓക്കെ, അപ്പോൾ ഇവിടെ അൻസിഫിനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് അൻസിഫിൻ്റെ യൂട്യൂബ് ചാനൽ തകർക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അങ്ങനെ വിചാരിക്കരുത്. അൻസിഫ് അൻസിഫിൻ്റേതായ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഒരുപാട് സഹിച്ചിട്ടുണ്ടായിരിക്കും അവൻ്റെ ആ ചാനലിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാം. പക്ഷേ ഇവൻ എന്തിനാണോ മറ്റൊരു ആൾക്കാരെ മനഃപൂർവ്വം പറഞ്ഞു വിടുകയാണ് ഇവൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് കമൻറ്റ് ചെയ്യാന്നൊക്കെ പറയണത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് ഭയങ്കര ഊളത്തരമായിട്ട് അല്പത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹോസ്പിറ്റലിൽ അച്ഛൻ കിടക്കുന്ന സമയത്ത് വീഡിയോ ചെയ്യണോ വേണ്ടത് ഇവനല്ല തീരുമാനിക്കുന്നത്, അത് രേവതി ചേച്ചി. അത് അവരുടെ ഫ്രീഡം, സ്വാതന്ത്ര്യം, അവരുടെ ആത്മാർത്ഥത. ഇനിയിപ്പോൾ അവർ കാശിന് വേണ്ടിയിട്ടാണ് ചെയ്തു, അതിനിപ്പോൾ ഇവനെന്താ എന്നാൽ ഇവൻ കൊണ്ടേ കാശ് കൊടുക്കുക, നാറിത്തരം പറയണം.
ഇപ്പൊ തന്നെ നമ്മുടെ F B page Insta page മറക്കാതെ ഫോളോ ചെയ്യണം. ഈ ഇൻട്രോ നിങ്ങൾ എവിടെയാ കണ്ടത്?
ഓ അതൊക്കെ ചെയ്യാം.
എനിക്ക് അറിഞ്ഞുകൂടാത്തോട് ഞാൻ ചോദിക്കുക. ഈ welcome back to അല്ലെങ്കിൽ എന്റെ പേര് പറയുന്നതും ഏ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഈ സൈഡിൽ ഈ ലൈക്കും ഷെയറും ഒക്കെ ഇതൊക്കെ എനിക്ക് എന്തോ പിടി, എനിക്കെന്തോ ഇതൊക്കെ എവിടെ നിന്ന് കയറുന്ന ആകാക്ക പറയുമ്പോൾ ഇതൊക്കെ എവിടെ നിന്ന് കയറി വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി അടുത്തത് ലാസ്റ്റ് തിങ് the I. ഈ ഐയുടെ കോപ്പി അല്ലേ, വ്യക്തമായി അറിയുകയും അതുപോലെ തന്നെ വളരെ വ്യക്തമായി എല്ലാം മുന്നോട്ട് പോകുന്നതും ഒക്കെ തന്നെയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കരുത്. ഞാൻ
ഇതിലൊരു കമൻറ്റ് പറയട്ടെ കേസ്. നോബിൾ ചാക്കോ ഇട്ട കമൻറ്റാണ്. അപ്പൻ മരിച്ചിട്ടും ക്രിക്കറ്റ് കളിക്കുന്ന കളിക്കാർ, അപ്പൻ മരിച്ചിട്ടും ക്രിക്കറ്റ് കളിക്കുന്ന കളിക്കാർ, ജീവിതം മുഴുവൻ വേദന ആയിട്ട് നമ്മെ ചിരിപ്പിക്കുന്ന കലാകാരന്മാർ, സ്വന്തം മക്കളെയും കുടുംബക്കാരെയും വീട്ടിൽ ഒറ്റയ്ക്കാക്കി ജോലിക്ക് പോകുന്ന നഴ്സുമാർ, സ്വന്തക്കാരെയും പ്രായമായ വീട്ടുകാരെയും നാട്ടിലാക്കി ജോലി എടുക്കുന്ന എന്നെപ്പോലെയുള്ള പ്രവാസികൾ എല്ലാം പണമോഹികളാണെന്നാണോ അൻസിഫ് പറയാതെ പറയുന്നത്? അവൻ അതിന് മാത്രമുള്ള ബോധമുള്ളത്. അപ്പം നമുക്ക് ആ ലെവലിൽ എടുത്താൽ മതി. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മാപ്പ് പറഞ്ഞിട്ടോ സോറി പറഞ്ഞിട്ട് മനുഷ്യന്മാരല്ലേ, ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അബദ്ധമൊക്കെ ഉണ്ടാവും, ഓ എനിക്ക് സോറി പറ്റിയിട്ട് എന്നൊക്കെ ആ രീതിയിൽ പറഞ്ഞ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. അല്ല ഇനിയിപ്പോൾ പിന്നെ ഇത് ശരിയാണ് തോന്നുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ തന്നെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യം. ഇതിപ്പോൾ എന്താ അത്ര വലിയതൊന്നുമില്ല, അത്ര വലിയതില്ലല്ലോ എന്നല്ല, അത് ഇവനും കൂടി തോന്നണേ. പിന്നെ പലർക്കുള്ളൊരു ദേഷ്യത്തെ വെച്ചാൽ ഇവരോടുള്ള എനിക്ക് തോന്നുന്നത് ഇവർ ഈറ പിടിച്ചിട്ട് തോന്നുന്നു, ഇവർ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ട് അത് ചീറ്റിപ്പോയ പോലെ അതിലാരുമില്ല അവർ. പക്ഷേ വേറെ കേട്ടോ, പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഇപ്പം ഞാനൊരു സാധനം പ്രഡിക്റ്റ് ചെയ്തിട്ട് ഇതാണ് ലിസ്റ്റ്, പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് പ്രഡിക്ഷൻ ലിസ്റ്റാണ്. നമുക്ക് എന്തൊക്കെ വൈൽഡ് ഗസ് അടിക്കാൻ പറ്റും, മറ്റേ ആളുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുണ്ട്, ഏട്ടുണ്ട്, ഇതൊക്കെ വേണമെങ്കിൽ പറയാം. പ്രഡിക്ഷനാണ് അത്. പക്ഷെ ആളുകളത് പ്രഡിക്ഷനെ കൺഫർമേഷൻ ലിസ്റ്റ് പോലെ കൺഫ് ആണ് പലരും എടുക്കുന്നത്. അവിടെയാണ് ഇവിടെ വിഷയം. ഞാൻ മറ്റേ ഈ ബിഗ് ബോസിൽ ആളുകൾ വലുത് പറയുന്നുണ്ടാവും, മറ്റാൾ വരാം, ഈ ആൾ വരാം, അങ്ങനെ വരാം, അങ്ങനെ വരാം, ആ വീട്ടിനുള്ളിൽ കയറിയില്ല, കയറാൻ പോകണം, ഉമ്മറത്തെത്തി, ഇതൊക്കെ ഇവർക്ക് ഇത് ഇൻഫർമേഷൻ കിട്ടുന്നത് കുറേയൊക്കെ തള്ളി വിടുന്നതായിരിക്കാം. ഇത് കാണാൻ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പലരും വൈകാരികമായിട്ട് എടുക്കുക, കാരണം നമുക്കിഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ കയറുന്നുണ്ടായിരിക്കാം, കയറാണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷയം ഉണ്ടായിരിക്കാം.
അപ്പോൾ ഇവ അത് പേഴ്സണലി എടുത്തിറക്കാണ്. മറ്റവർ വന്നിട്ട് പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടാൻ പാടില്ല എന്ന് പറയണം, അത് രേവതി ചേച്ചി മനഃപൂർവ്വം പറയിപ്പിച്ചാണ്. ഇതൊക്കെയാണ് ഇവൻ്റെ ഒരു കാഴ്ചപ്പാട്. എടാ ചെങ്ങായി, എന്തോടെ ഇത്. പിന്നെ ഇവ ഇപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ തുടങ്ങുന്ന ടൈമിൽ ഒരാഴ്ച മുമ്പ് ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് ഇവന് റീച്ച് കിട്ടാനുള്ള പ്ലാനാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇവൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് അവരുടെ പേര് പറഞ്ഞിട്ട് അവർക്കൊരു അവരെ അവർക്ക് റീച്ച് കൂട്ടി കൊടുക്കണം, പ്രൊമോഷൻ ചെയ്ത് കൊടുക്കണം, അവർ അവർക്ക് അങ്ങനെ ഒരു വ്യൂസ് കിട്ടേണ്ടത്. എൻ്റെ ചെങ്ങായിയേ, രേവതി ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ എവിടെ കിടക്കണം, ഇവൻ്റെ ചാനൽ എവിടെ കിടക്കണം എന്ന് കരുതിയിട്ട് ഞാൻ അവനെ കളിയാക്കി പറയണതല്ല കേട്ടോ. എനിക്കൊക്കെ ആകെ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഇതേ ഉള്ളൂ. ഞാൻ ഇവൻ്റെ എഴുപത്തിനാല് പോയിൻറ്റ് നാലൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്. ഇത് ബിഗ് ബോസിൽ ഇതൊക്കെ എത്രയോ കാലം മുമ്പ് തുടങ്ങിയിട്ടുള്ള ചാനലാണ് രേവതി ചേച്ചിയുടെ. അപ്പോൾ രേവതി ചേച്ചിയുടെ ഇൻ്റർവ്യൂകളിലും രേവതി ചേച്ചിയുടെ ചാനലിലും അവർ മറ്റുള്ളവർക്ക് കൊടുത്ത ഇൻ്റർവ്യൂസൊക്കെ കണ്ട നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം ദുരിതം അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു ചാനൽ ഉണ്ടാക്കിയെടുക്കാൻ, ആ ചാനൽ മൂലവും എന്നൊക്കെ. ഏഹ് ഇവൻ അതിനൊക്കെ ഉണ്ട് ഇല്ലാണ്ടാക്കണ രീതിയിലാണ് ഈ സാധനം പറയുന്നത്. കുറേ ആൾക്കാർ ഇവനെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ എന്താ വെരി ബാഡ് ബിഹേവിയർ ഡാ അൻസിഫ്, നീ ഈ വീഡിയോ കമൻറ്റ് നോക്ക്, എന്നിട്ടൊന്ന് ആലോചിച്ചാൽ മതി നീ ചെയ്യുന്നത് നല്ലതാണോ അല്ലേ എന്ന്. എനിക്ക് താഴെ ചിലവർ തെറിയൊക്കെ വിളിച്ചാറ്. വീട്ടുകാരുടെ കാര്യം എടുത്തിടുന്നു, ലേശം ഉളുപ്പ്. അതാണ് ഇപ്പം എന്തിനാ വീട്ടുകാരുടെ കാര്യമൊക്കെ എടുത്തിടണം? ഇത് വേറൊരാളിത് കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ. മാക്രിയെ കയറി തവള എന്ന് വിളിക്കുന്നതാണ് പ്രശ്നം. ഇനിയും മാറാൻ സാധ്യത ഉള്ളതിനെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൺഫേംഡ് എന്ന് പേരിടാൻ പാടില്ല. അതാണ് കാര്യം. ഇത് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ നിയമം, കോമൺ സെൻസ് ആണ്. അതാണ് നൂറ് ശതമാനം കൺഫേംഡ് പറഞ്ഞിട്ട് ഇവൻ ഇവൻ നല്ല പലരും ചെയ്യുന്ന സാധനമാണ്. ഒരു വീഡിയോ ഇടും പ്രഡിക്ഷൻ ലിസ്റ്റ്. പ്രഡിക്ഷൻ ലിസ്റ്റ് എങ്ങനെ നൂറ് ശതമാനം കൺഫേംഡ് ഇതാവണം? അപ്പോൾ അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൺഫേംഡ് എന്ന് പറഞ്ഞാൽ കൺഫർമേഷൻ ലിസ്റ്റ് ആയില്ലേ? പിന്നെ അമ്പത് ശതമാനം കൺഫേംഡ്, അറുപത് ശതമാനം കൺഫേംഡ്, എഴുപത് ശതമാനം കൺഫേംഡ്, ഈ ഇവിടുന്ന് ഇവർക്ക് ശതമാനമൊക്കെ വരണത്. അപ്പോൾ ഇതാണ് ആളുകളെങ്ങനെ മുഴുവനിൽ നിർത്തിയിട്ട് പിന്നെ കുറേ ഗോസിപ്പും സാധനമൊക്കെ അട്ടിച്ച് കയറ്റുമ്പോഴേക്ക് സാധനങ്ങൾ വ്യൂസ് കയറ്റുകയാണ്. അതെന്താവട്ടെ, ഇതാണ് അവസ്ഥ. എൻ്റെ പോയിന്റ് ഇതാണ്, അവരുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് വീഡിയോ ഇട്ടത് മോശമായി പോയി എന്നൊക്കെ ഇവൻ പറയുന്നുണ്ടെങ്കിൽ അത് ഇവൻ്റെ ഊളത്തരായിട്ട് അല്പത്തരായിട്ടാണ് എനിക്ക് പറയുള്ളൂ. അങ്ങനെ ചെയ്യുന്നത് മഹാമോശമാണ് അൻസിഫെ, ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിൽ സംസാരിക്കരുത്. പിന്നെ വേറൊരു കാര്യം, ഇവന് ഇപ്പോൾ ഒരാളോട് ചിലപ്പോൾ ഒരു പക്ഷേ നീ ഒന്ന് ഫോൺ വിളിച്ചിട്ട് ചേച്ചി ഇതെങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇതെങ്ങനെയാണോ സംസാരിച്ചാൽ തീരാവുന്ന വിഷയം ഉണ്ടാവുള്ളൂ പലതും. അതിപ്പോൾ ഇപ്പം ഇവൻ്റെ യൂട്യൂബ് ചാനൽ വന്നിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ, അവനങ്ങനെയാണ് പറയുന്നത് തോന്നുന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ വിഷയം എന്താ വെച്ചാൽ ഇത് തെറ്റിദ്ധാരണകൾ കൂടിയിട്ട് രണ്ട് രണ്ട് ലെവലിലെത്തിയിട്ട് കത്തറുണ്ടാവാനേ സാധ്യതയുള്ളൂ തോന്നുന്നു. പിന്നെ ഇതിനിടയിൽ കൂടെ ആൾക്കാർ കയറിയിട്ട് ചില ആൾക്കാർ അവിടെ സപ്പോർട്ട് ചെയ്യും, ചില ആൾക്കാർ ഇവിടെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ റീച്ചാണോ, നെഗറ്റിവിറ്റിയിലൂടെ റീച്ചാണോ അവൻ ഉദ്ദേശിക്കുന്നത് എന്നൊരു സംഭവമുണ്ട്. അല്ല, അത് അവൻ്റെ താല്പര്യം തോട്ടെ. ഇതതിലൊരിതുണ്ട്. ബിഗ് ബോസ് സീസൺ സെവൻ തുടക്കം തന്നെ വിവരദോഷമായിട്ട് ഇറങ്ങിയേക്കുവാണല്ലോ.
വെറുതെ വീട്ടിലിരിക്കുന്നവരെ പറയരുത്, എസ്പെഷ്യലി വളരെ ഏജ്ഡായി വീക്കായ പാരൻസിനെ പറയരുത്. രേവതി അവരുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വീഡിയോ ചെയ്തെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ആവശ്യമാണ്, ആവശ്യമാണ്. പിന്നെ അവർക്ക് ക്യാഷിന് ആവശ്യമുള്ളപ്പോൾ ഇയാൾ കൊണ്ടു കൊടുക്കുമോ? ആ അതന്നെയാണ് നമ്മുടെയും പോയിന്റ്. അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചപ്പോൾ ഇയാൾ വീഡിയോ ചെയ്തില്ല എന്നത് ആരും അതാരും ചെയ്യില്ല. ചിലപ്പോൾ ചെയ്യണവരുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇയാൾ ഈ വീഡിയോ ഇട്ട് ഇതുപോലെ പറയാൻ വേണ്ടിയായിരിക്കും വീഡിയോ ഇടാതിരിക്കുന്നത്. ഇത് ചിലപ്പോൾ ഇയാൾ ഈ വീഡിയോ ഇട്ട് ഇതുപോലെ പറയാൻ വേണ്ടിയായിരിക്കും വീഡിയോ ഇടാതെ ഇരുന്നത്. സങ്കടം കൊണ്ടാണെന്ന് പറയരുത്. കാരണം സങ്കടം ഉണ്ടായിരുന്നുവെങ്കിൽ ആ സമയത്ത് ഒരാളെ അപമാനിക്കാൻ ഇതെടുത്ത് പറയില്ലായിരുന്നു. അത് ശരിയാട്ടോ, പോയിൻ്റായിട്ട് തോന്നി. അവരുടെ മാതാപിതാക്കളെ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കില്ലായിരുന്നു. ഇയാൾ സീസൺ സിക്സ് കഴിഞ്ഞപ്പോൾ മുതൽ season seven confirmed list confirmed news ഇടാൻ തുടങ്ങിയതാണല്ലോ. കഴിഞ്ഞ സീസണിൽ ഒരു കൺഫേംഡ് ന്യൂസിൻ്റെ തമ്പനിയിലായി വന്നായിരുന്നു. ബി ബി ഹൗസിൽ അടി പൊട്ടി. അന്ന് പൊട്ടിയത് ഗെയിമിൽ ഒരു കോഴിമുട്ടായിരുന്നു. അതും വിശ്വസിച്ചെന്ന ജാസ്മിൻ്റെ ഉപ്പ ജാഫർ അന്ന് പറഞ്ഞതിന് വാണിംഗ് കൂടി കിട്ടി. അതായിരുന്നു നിൻ്റെ കൺഫേംഡ് ന്യൂസ്. എന്താ രേവതിയുടെ എല്ലാ വീഡിയോ കണ്ട ആൾ എന്ന നിലയ്ക്ക് പറയുകയാണ്. രേവതി ചേച്ചിയുടെ ഒരു വൈകാരികമായിട്ടുള്ള, രേവതി ചേച്ചിയുടെ വീഡിയോസിലൂടെ രേവതി ചേച്ചിയുടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഇപ്പം എന്താ പറയുക, അതായത് രേവതി ചേച്ചി ആ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥ പുലർത്തി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. ഞാൻ വളരെ ചുരുക്കം ആളുകളുടെ ബിഗ് ബോസ് റിവ്യൂസേ കാണുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ വീഡിയോസൊന്നും കാണില്ല, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കാണുന്നല്ലാണ്ട്. രേവതിയുടെ അവരൊരു ഇതെന്ന് വെച്ചാൽ അവരൊരിക്കലും ഒരു പക്ഷം പിടിച്ച് സംസാരിക്കലില്ല. അതായത് നെഗറ്റിവിറ്റി പക്ഷം പിടിച്ച് സംസാരിക്കാനല്ല, ചില സമയത്ത് പിടിച്ച് സംസാരിക്കേണ്ടി വരും. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ പക്ഷമല്ല. അതായത് വെറുതെ ഒരാളെ കരിവാരി തേക്കാൻ വേണ്ടി നെഗറ്റിവിറ്റി സ്പ്രെഡാക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് അവരെ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ഒരു പോസിറ്റീവ് വൈബോ അല്ലെങ്കിൽ ഒരു ആ അതെ ആ ആ ഓക്കെ അങ്ങനെ ഒരു സാധനം തോന്നൂലേ. എന്താ പറയുക, ഞാൻ പറഞ്ഞത് നമുക്ക് മനസ്സിലാവുണ്ടോ? രേ എട്ടേകാലായിട്ടോ സമയം. രേവതിയുടെ എല്ലാ വീഡിയോ കണ്ട ആൾ എന്ന നിലയ്ക്ക് പറയുകയാണ്, അവർ അവരുടെ ചാനലിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെ പറയാറുള്ളൂ. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണത്. അല്ലാതെ മറ്റുള്ളവർ ഇങ്ങനെ ചെയ്യണം എന്നൊരു നിയമം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവർ കൺഫേംഡ് മുൻപ് ഇടുമായിരുന്നു. എന്നിട്ട് അതിലെ ആൾക്കാർ പലതും വരാതെ ആയപ്പോൾ കുറ്റപ്പെടുത്തലും കേൾക്കണം. അതുകൊണ്ടാണ് അവരിപ്പോൾ പ്രഡിക്ഷൻ എന്നാക്കിയത്. താങ്കളുടെ കൺഫേംഡ് ലിസ്റ്റ് വരുമ്പോൾ കിട്ടുന്ന കളിയാക്കലുകൾ പണ്ട് അവർക്കും കിട്ടിയിരുന്നതാണ്. അൻസിഫിന് മനസ്സിലാവുണ്ടേ? അതിൽ നിന്ന് അവർ ലെസൺസ് ഉൾക്കൊണ്ട് ബെറ്റർ ആവാൻ നോക്കി. അല്ലാതെ അയ്യോ എന്നെ ആക്രമിക്കുന്ന എന്നും പറഞ്ഞ് ഇതുപോലെ വന്നിരുന്നു മറ്റുള്ളവരെ വീട്ടിലിരിക്കുന്നവരെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടില്ല. അൻസിഫ്, താങ്കൾ അപ്പോളജൈസ് ചെയ്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതാവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സപ്പോർട്ട് കൂടി നിങ്ങൾക്കുള്ള സപ്പോർട്ട് കൂടി പോകും. അത് നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാവില്ലേ? നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണുന്നതാണ്. ഈ വീഡിയോ ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല. എനിക്കൊട്ടും ആക്സെപ്റ്റബിളായി തോന്നിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഗൈസ് പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പോയി പല്ല് തേക്കട്ടെ ഗൈസ്.